ഗൈസ്, ഇത് വേറെ ലെവല്. ഗൈസ്, അപ്പൊ നമ്മൾ ഇനി പൊട്ടിച്ച് കണ്ട വെള്ളത്തിൽ ഇടാൻ പോകണം കേട്ടോ. Guys, welcome back to channel guys. നമ്മൾ ഇന്ന് ചെറിയൊരു ചെറിയൊരു എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത് സാജൻ. ഗൈസ്, അതാ dryice ഇവിടെ സെറ്റ് ആക്കി വെച്ചപ്പോൾ നമ്മള് അങ്ങനെ കാണിച്ചു തരാം. എന്താ കണ്ടോ, ഇത്ര കാര്യം നമ്മൾ സെറ്റ് ആക്കി വെച്ചപ്പോൾ നമ്മൾ dryice ഫുൾ, നമ്മൾ റൂം ഫുള്ള് നമ്മൾ dryice കൊണ്ട് നമ്മൾ ഫോഗ് ആക്കാൻ പോവാണ്. ഇല്ല സാജ, നമ്മൾ പൊളിക്കും ഇന്ന് ഫോഗ് നമ്മൾ കളിക്കും. ഇവിടെ ഫുള്ള് നമ്മൾ സെറ്റ് ആക്കാൻ പോവാണ്. നമ്മൾ dryice നമ്മൾ വാങ്ങിയിട്ടുണ്ട്. മൊത്തം പന്ത്രണ്ട് കിലോ ഐസ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ചൂടുവെള്ളം നമ്മൾ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലൈറ്റ് കുറച്ച് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നമ്മൾക്കിത് ഇട്ടിട്ട് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ടൈം ആണ് നമ്മളിത് സത്യം പറഞ്ഞ
കാണാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ.
അതാ എന്തൊക്കെ എന്തൊക്കെ അവസ്ഥയാവും നമുക്ക് അറിയത്തില്ല. നമുക്ക് നേരെ നമുക്ക് ഇട്ട് നോക്കാം. ഓക്കെ, വെയിറ്റ് ലാഗ് ആക്കുന്നില്ല, അത്രയ്ക്കും ക്യൂരിയോസിറ്റി ഇല്ല ഇതിനകത്ത്. അതാ കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ ഐസ്, dryice.
അപ്പൊ പന്ത്രണ്ട് കിലോ ഐസ്, ഡ്രൈ ഐസ്.
ഇതാണ് ഇതാണ് നമ്മൾ അവിടെ വെള്ളത്തിൽ, ഈ വെള്ളം കണ്ടോ, വെള്ളത്തിൽ നമ്മൾ ഇട്ടിന്ന് ഫുള്ള് റൂം ഫുള്ള് നമ്മൾ ഇന്ന് പുകയ്ക്കാൻ പോവാ.
വീഡിയോ തുടങ്ങുന്നതിന് ഒരു കാര്യം പറയാം, ഈ സാധനം ആരും എടുത്ത് ഡയറക്റ്റ് ഗ്ലൗസ് ഒന്നും ഇല്ലാതെ കൈ പിടിക്കുന്ന സംഭവം കൊള്ളത്തില്ല.
അതാ ഗ്ലൗസ് വേണം, ഗ്ലൗസ് വേണം.
എന്നാലും തന്നെ കുറെ പേര് പിടിച്ചോണ്ടിരിക്കുമ്പോ ഒരു ഒരു
ആ ചെറിയൊരു ഇത് സത്യം പറയാം, ഇത് ഒരു കെമിക്കലായിരുന്നു. ഇത് കാർബൺ എന്തോ
കാർബൺ ഡൈ ഓക്സൈഡ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
ആ അതാണ് സംഭവം. ഇത് ഇതാണ് സംഭവം. എന്താ
എന്നിട്ട് ഇത് ഓപ്പൺ ആക്കാൻ തന്നെ ഇത്രയും ഇതുണ്ടോ, ചുമ്മാ ഓപ്പൺ ആക്കി വെച്ചാൽ മതി, ചുമ്മാ പറയാം.
അതാ
അത് നമ്മൾ ചൂട് വെള്ളത്തിലോട്ട് വന്നു വെച്ചാൽ എല്ലാരും ഞങ്ങളെ നേരത്തെ ഇതേപോലെ കണ്ടത് കുറച്ച് ഞങ്ങളെ ഇത് അങ്ങനെ കാണാൻ പറ്റുന്ന അറിയത്തില്ല.
കുറച്ച് കാണാൻ ഒക്കത്തില്ലായിരിക്കും. ഗൈസ്, അപ്പൊ നമ്മൾ ഇനി പൊട്ടിച്ച് കണ്ട വെള്ളത്തിൽ ഇടാൻ പോകുന്ന കേട്ടോ.
ഇത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല.
ആ വെറുതെ കൈ വെച്ചോണ്ടിരിക്കും. പിന്നെ നമ്മള് കണ്ട സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊട്ടിക്കല്ലോ, പൊട്ടിച്ച് നമുക്കിടാ. പറയുന്നത് ഫുള്ളും കേട്ടോ. അവിടെ ഗൈസ്, ഇത് സീനായിട്ടുണ്ട്, സീനായിട്ടും.
അമർന്നേ അമർന്നേ ഗൈസ് നോക്കി ആണ്ടാ ഫുള്ള് നമ്മളാണ് സംഭവമുള്ളോ സീൻ സീൻ സാധനം നമ്മള് എടുത്തിട്ടോ. ഗൈസ് സംഭവം കൊള്ളാം കേട്ടോ. നമ്മള് പ്രതീക്ഷയുടെ സൂപ്പർ സംഭവം കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. ഈ ലൈറ്റ് ബാക്കിയല്ലോ. ഓ സീൻ ഇത് നമ്മൾ ലൈറ്റ് ഫിറ്റ് ചെയ്തേ ആടെ സീൻ.
ചൂടുവെള്ളത്തിൽ നമ്മൾ dryice കണക്ക് റിയാക്ഷൻ എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ?
നമ്മള് ഫസ്റ്റ് ടൈം അറിയാണ്ടേ ട്രൈ. സത്യം പറയുന്നത് ഇത് കൈ വെച്ച് എടുക്കാൻ പാടില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം നമ്മള്
ഇതുണ്ടോ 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 ഇതുണ്ടോ
ഏഹ് ഇവിടെ ഇല്ല, അവിടെ ട്രൈ
വെള്ളം
ഫുൾ സ്മോക്ക്
വീട് വീട് വീട്
ആണ് വലിയ ഒരെണ്ണം.
ഇത്രയും വലിയ dryice നമ്മളാണ് ഈ വെള്ളത്തിൽ റിയാക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. വെള്ളത്തിൽ
അയ്യോ. ഏ?
റിയാക്ഷൻ
ആണ് നോക്കി.
ഞാൻ പറഞ്ഞത് ഒട്ടിപ്പിടിച്ച് ഇതുണ്ടോ നമ്മളാണ് ഈ സാധനം ഇട്ട് ഇട്ടിട്ട് തന്നെ ഭയങ്കരമായി നമ്മുടെ കൈക്ക് ചെറിയ ഇതുണ്ടോ
ആ ആ ഗൈസ് ഇത് വേറെ ലെവല്. ഫുള്ള് ഫോൺ നോക്കി
ലൈറ്റ് ഓഫ് ആക്കുന്നതിന് മുമ്പ് ഒരു മാജിക് കാണും.
സീ നോക്കി.
ലൈറ്റ് ഓഫ് ആക്കി.
ആ
നിങ്ങൾ ഈ ഗൈസിൽ കണ്ടോണ്ടിരിക്കുന്ന സുഖം പോലെയല്ല ഈ പോയിക്കൊണ്ടിരിക്കുന്നത് dryice ആണ്.
dryice
ചൂടുവെള്ളത്തിൽ നമ്മൾ dryice വരുമ്പോൾ റിയാക്ഷൻ ആണ്.
എന്തോ
എല്ലാവരും വിട്ട് കഴിക്കുന്നതാണ് dryice. കഴിക്കാൻ പോകുന്ന വിട്ട് dryice നേരത്തെ നേരത്തെ
ഇതാ നീ തീർന്നു തീർന്നത് നേരത്തെ ആയിട്ട് എല്ലാം ഇട്ട് സെറ്റാക്കുക വേണ്ട. ഫോട്ടോ എടുത്തേ. ഏയ് സംഭവം കേട്ടോ, നമ്മള് പ്രതീക്ഷ ആലോചിക്കും. ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ ആവുമെന്ന് വിചാരിച്ചു. അതേമാതിരി സംഭവം കൊള്ളാം കേട്ടോ. അതാ സംഭവം കൊള്ളാം. എന്നുവെച്ചാ നമ്മള് ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇല്ലേ ഇത്. അന്നേരം കാണാൻ വയ്യ സ്മോക്ക്.
കാണാൻ വയ്യ.
നമുക്ക് ഇതുപോലത്തെ കുറെ വീഡിയോ നമ്മൾ ചെയ്യുന്ന ഇല്ലേ, ഒരു ക്രിസ്മസ് ടൈം ഒക്കെ ആകുമ്പോ നമുക്ക് ഇതാ പറയുന്നത് എന്തോ ഒരു സംഭവം കെമിക്കൽ, സംഭവം ഒരു സൈസ് കെമിക്കൽ. അന്നേരം അത് ചൂട്
ഇത് യൂസ് ചെയ്യുമ്പോ ആൾക്കാർ എങ്ങനെയാണെന്ന് പറഞ്ഞു
ഇത് സംഭവം യൂസ് ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം നമ്മൾ ഗ്ലൗസ് ഇടണം കേട്ടോ. ഗ്ലൗസ് ഇട്ടിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, ഒന്നാമത്തെ കാര്യം അതാ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, അത്രയ്ക്ക് ഐസാണ് ഇത്, ഇച്ചിരി കെമിക്കലാണ്. കണ്ടോ കണ്ടോ, ഇത് കലക്കി നമുക്ക് ഇന്നത്തെ ഡ്രൈ തീർന്നോ? ഇത് വെള്ളം തീർന്നുണ്ടോ? ഏതാ കുഴപ്പം? ആ ഇത് കുറേ ഉണ്ട്, ഇത് ഇപ്പൊ വെള്ളം എടുത്തോണ്ട് വരും. ഗൈസ് അങ്ങനെ സംഭവം ഒരു സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ഫസ്റ്റ് എക്സ്പീരിയൻസ് മനസ്സിലാവോ? സത്യം പറഞ്ഞാ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയി സംഭവം. നമ്മൾ വിചാരിച്ചേക്കാട്ട് കുറച്ചുകൂടെ സംഭവം കൊള്ളായിരുന്നില്ലയോ? ഫുള്ള് വേണ്ട, ഇവിടെ ഫുള്ള് വെള്ളമാ.
നമ്മുടെ ഐസ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും നിൽക്കും. ഇപ്പൊ തന്നെ ഒരു ഒന്നര മണിക്കൂറായി നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്.
ആ ആണ്ടെ വെള്ളം തിളയ്ക്കുന്ന പോലെ ആണ്ടെ തിളച്ചോണ്ടിരിക്കും ഇപ്പൊ. വേണ്ട കണ്ടോ
വെള്ളം കൂടി ഇപ്പൊ dryice കുറഞ്ഞു കുറഞ്ഞു ഇതുണ്ടോ?
ആണ്ടെ എന്താ സംഭവം ഉണ്ടോ? സംഭവം നമ്മളിത് ഗ്ലൗസ് ഇടാതെ പിടിക്കാൻ പാടില്ല കേട്ടോ, ഒന്നാമത്തെ കാര്യം പിടിക്കരുത്.
ഗ്ലൗസ് ഒരിക്കലും ഒരു കാരണവശാലും പിടിക്കരുത്.
ഏ ആന്ന് തണുക്കുന്നു.
ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ പിടിച്ചിട്ട് തന്നെ ഒരുമാതിരി
ഓക്കെ വീ ഓക്കെ റൂം ഫുള്ള് വെള്ളമാണ് കേട്ടോ. റൂം ഒന്നാമത്തെ റൂം ഫുള്ള് വെള്ളമായി ഇല്ലേ? ഫുള്ള് ഇതല്ലയോ?
വീഡിയോ ഉണ്ടല്ലോ, ഫുള്ള് ഫുള്ള് സ്മോക്കായിരുന്നു.
സംഭവം കൊള്ളായിരുന്നു, വലിയൊരു എക്സ്പീരിയൻസ് ആയില്ലോ. ഇതുപോലെ നമ്മള് വലിയ വലിയ ഇതുപോലെ അതാ സാമ്പിൾ മേടിക്കട്ടെ.
നമ്മള് ചെറിയ സാമ്പിൾ മേടിക്കട്ടെ, ഇത് നമ്മൾ ചെറിയ നമുക്ക് വരുന്നുണ്ട്.
നമ്മളിത് വലിയൊരു സംഭവം ആക്കുന്നതായിരിക്കും ഗൈസ്, വലിയൊരു സംഭവം. ആ അത്ര ഇതുണ്ട്
അത്രയ്ക്ക് തണുപ്പല്ല. അത് കാണാൻ ഇത് കാണാൻ ഇവിടെ വീഡിയോ അടുത്തോണ്ട് ഇത് കാണാൻ വെള്ളം തിളച്ചു പോകുന്ന പോലെ റിയാക്ഷൻ ആയിട്ട്
തിളയ്ക്കുന്നു. ഇതാണ് ഇതിന്റെ റിയാക്ഷൻ.
കൈ വെച്ചിട്ട് അല്ല, അതില്ലാതെ കൈ വെച്ചു, സത്യമായിട്ട് കൈ വെച്ചു.
പോയേ ഓ
ഇതെടുത്തത്.
എന്തോ ആ കട്ടിയാവുന്നു ഗൈസ്. അപ്പൊ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയിൽ നമുക്ക് കാണാം. നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ വരുന്നവരെ ബൈ ബൈ.